കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞങ്ങളുടെ ക്ലിനിക്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു പത്ത് പോയിൻറ്റ്സ് ഉണ്ട്. pregnant ആവാൻ ബുദ്ധിമുട്ടായിട്ട് വരുന്നവർക്ക് കൊടുക്കുന്ന ഒരു പത്ത് പോയിൻറ്റ്സ് ഉണ്ട്. അതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ പത്ത് പോയിൻറ്റ്സ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈസി ആയിട്ട് pregnant ആവാൻ സാധിക്കും. അപ്പം നമ്മുടെ ക്ലിനിക്കിൽ I V F ഒക്കെ ഫെയിലായിട്ട് വന്നവരുണ്ട്, കുറേ വർഷങ്ങളായിട്ട് പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്തിട്ട് pregnant ആവാതെ വന്നവരുണ്ട്. അവരൊക്കെ നോർമലി നാച്ചുറലി pregnant ആവുന്നത് ഈ പത്ത് പോയിൻറ്റ്സ് കൂടെ അവർ യോഗ തെറാപ്പി, ഡയറ്റ് തെറാപ്പിയുടെ കൂടെ ചെയ്യുന്നത് കൊണ്ടാണ്. നിങ്ങളിൽ പലരും ഡയറ്റും എക്സസൈസൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ ഈ പത്ത് കാര്യങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഒന്ന്, നിങ്ങൾ സ്ട്രെസ് ഫ്രീ ആയി ഇരിക്കുക. പറയാൻ എളുപ്പമാണ്, പക്ഷേ നിങ്ങൾക്ക് കുറേ നാളത്തെ വിഷമം ഒക്കെ ഉണ്ടാകും ഈ pregnant ആവാത്തത് കൊണ്ട്. പക്ഷെ നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത്, സ്ട്രെസ് എടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ കോർട്ടിസോൾ വരികയും ഇത് തന്നെ പ്രഗ്നൻസിക്ക് ഒരു തടസ്സമാവുകയും ചെയ്യും. അപ്പം നിങ്ങൾ സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഉപായം ഒന്ന് നമ്മൾ യോഗ ചെയ്യുക എന്നുള്ളതാണ്. മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, നേച്ചർ വാക്ക് ചെയ്യുക. അപ്പം ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് ഉറങ്ങുക. ഇപ്പോൾ രാത്രി നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന ആളാണെങ്കിൽ പകൽ ഒരു അതേപോലെ തന്നെ eight to nine sorry seven to eight hours ഉറങ്ങാൻ ശ്രമിക്കുക. അല്ലാതെ നിങ്ങൾക്ക് നേരത്തെ ഉറങ്ങാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ നേരത്തെ ഉറങ്ങി ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. നേരത്തെ എഴുന്നേൽക്കുക, എക്സസൈസ് ചെയ്യുക. പിന്നെ നമ്മൾ ഭക്ഷണത്തിനെ കുറിച്ച് മൂന്നാമതായിട്ട് ഭക്ഷണം. അപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ നമ്മൾ രാവിലെ തന്നെ ഈ ചായ, കാപ്പി അങ്ങനെ അത് ഒഴിവാക്കിയിട്ട് പറ്റുവാണെങ്കിൽ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക്സ് കുടിക്കുക. ഇപ്പോൾ സപ്പോസ് ഒരു ജീരക വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഇഞ്ചി വെള്ളം കുടിക്കുക. എൻ്റെ ചാനലിൽ പലതരം ടീസ് ഉണ്ട്, അതും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ യൂട്യൂബ് ചാനലിലുണ്ട്. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നന്നായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉൾപ്പെടുത്തുക. നോൺ വെജ് കഴിക്കുമ്പോൾ ഉച്ചയ്ക്ക് മാത്രം കഴിക്കുക, രാത്രിയും രാവിലെയും കഴിയുന്നതും വെജിറ്റേറിയൻ ആവാൻ ശ്രമിക്കുക. പിന്നെ നാലാമത് വെള്ളം, ഒരു രണ്ട് ലിറ്റർ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതും ഫ്രിഡ്ജിൽ വെച്ച വെള്ളമല്ല, നല്ല ഫ്രഷ് വാട്ടർ കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അഞ്ചാമത് ബേക്കറി ഐറ്റംസ് ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബേക്കറി ഐറ്റംസ് ഒഴിവാക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഹോം കുക്ക്ഡ് ഫുഡ് കഴിക്കൂ, വീട്ടിലുണ്ടാക്കൂ പലഹാരങ്ങൾ. അപ്പം കാരണം എന്താ വെച്ചാൽ ബേക്കറിയിൽ നമ്മൾ വെളിച്ചെണ്ണ ആയിരിക്കില്ല യൂസ് ചെയ്യുന്നത്, ചിലപ്പം പലതരം എണ്ണകൾ അല്ലെങ്കിൽ അത് റീഹീറ്റ് ചെയ്യുന്നുണ്ടാവാം. അപ്പം അതിന് പകരം വീട്ടിൽ തന്നെ ഹെൽത്തി സ്നാക്സ് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഹെൽത്തി സ്നാക്സ് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈസി ആയിട്ടുള്ള റെസിപ്പീസ് നമ്മൾ യൂട്യൂബ് ചാനലിലുണ്ട്. പിന്നെ എക്സസൈസ് ആൻഡ് യോഗ, അത് ഡെയിലി ഒരു മണിക്കൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
ഏഴാമത്തെ പോയിൻറ്റ്, നമ്മൾ ഫ്രൂട്ട്സ്, ധാരാളം ഫ്രൂട്ട്സ് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ three to four varieties of fruits daily ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഫ്രൂട്ട്സിൻ്റെ അവൈലബിലിറ്റി കുറവാണെങ്കിൽ നമ്മൾ ലോക്കലി കിട്ടുന്ന ഫ്രൂട്ട് നന്നായിട്ട് കഴിക്കുക. ഇപ്പോൾ പഴമാണെങ്കിൽ പഴം ഒരു മൂന്ന് നേരം വെച്ച് രണ്ട് രണ്ട് കുഞ്ഞിപ്പഴം, കദളിപ്പഴം കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓറഞ്ച് കഴിക്കുക. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട് ഓറഞ്ചിൽ. അപ്പോൾ ഓറഞ്ച് കളി കഴിക്കുക. ഇപ്പോൾ പപ്പായ കഴിക്കാം, നമുക്ക് ചിക്കു കഴിക്കാം. അപ്പം ഇത് ഈ ഫ്രൂട്ട്സിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള വീഡിയോയും ഞാൻ പറഞ്ഞുതരാം. ചില ആൾക്കാർക്ക് ഓറഞ്ചൊക്കെ കഴിക്കുമ്പോൾ അസിഡിറ്റി വരുമല്ലോ. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ ഫ്രൂട്ട്സ് ഡെയിലി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് ലോങ് വീഡിയോയിലിടാം. എട്ടാമത്തെ പോയിൻറ്റ്, ഹാർഷ് കെമിക്കൽസ് യൂസ് ചെയ്യാതിരിക്കുക. ഇപ്പം നിങ്ങൾ തലയിൽ ഷാംപൂ പിന്നെ അത് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് പേസ്റ്റ് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതിന് പകരം ആയുർവേദ പൊടികളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നാച്ചുറലി അവൈലബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഉപയോഗിക്കുക. ഹെർബൽ പൗഡേഴ്സൊക്കെ ഉണ്ടല്ലോ, ടൂത്ത് പൗഡർ, അതൊക്കെ നല്ല ഒരു ഡോക്ടറെ സമീപിച്ചിട്ട് അന്വേഷിച്ച് ഉപയോഗിക്കുക പേസ്റ്റ് ഉപയോഗിക്കുന്നതിന് പകരം. പിന്നെ ഒമ്പതാമത്തെ പോയിൻറ്റ് വെരി ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്, നിങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, എഫർമേഷൻസ് എഴുതുക. എന്തായാലും pregnant ആവും എന്നുള്ളൊരു പരിപൂർണ വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഒരു സംശയവും ഉണ്ടാവരുത്. ഇതാണ് ഞങ്ങളുടെ പേഷ്യൻസിനോട്, I V F ഫെയിലായ പേഷ്യൻസിനോട് പോലും പറയുന്നത്. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് pregnant ആയി എന്നൊരു ചിന്ത തന്നെ മനസ്സിലുണ്ടാവണം. അത്രയും പോസിറ്റീവായിട്ട് വേണം നിങ്ങൾ ഈ ജേണി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ആരെന്ത് പറഞ്ഞാലും വിഷമിക്കരുത്. കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ ഞാൻ ഹെൽത്തിയാണ്, എനിക്ക് pregnant ആവാൻ സാധിക്കും എന്നുള്ള മനസ്സ് തന്നെ ഉണ്ടായിരിക്കണം. എഴുതി വെക്കുക. Be grateful to the things what has God has given you. ദൈവം തന്ന നല്ല കാര്യങ്ങൾ, നിങ്ങൾക്ക് തന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും മനസ്സിലാലോചിക്കുക. അപ്പം ഈ പറഞ്ഞ പോയിൻറ്റ്സ് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ പത്താമത്തെ point, self care, self love. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള നല്ല കാര്യങ്ങൾ മനസ്സിലാലോചിക്കുക. നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുക. നിങ്ങൾ പുറത്ത് പോവുക, സൺഡേ ഒക്കെ ഔട്ടിങ് പോവുക, നല്ല റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും മറക്കരുത്. സെൽഫ് കെയർ, സെൽഫ് ലവ് ആണ് ലാസ്റ്റ് പോയിൻറ്റ്. ഓക്കെ, അപ്പോൾ ഇത്ര പോയിൻറ്റ്സ് ഒന്ന് നിങ്ങളുടെ ലൈഫിൽ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. Thank you. Have a nice day.